കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങൾ.
പ്രീത മേരിയുടെ വീട്ടിലാണ്. ഇവിടുന്ന് നേരെ കോതമംഗലത്തേക്കായിരിക്കും പോകുക എന്നാണ്.
കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി കാര്യമായി പ്രതികരണം നടത്തിയില്ല എന്നത് വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ ഇടയാക്കിയിരുന്നു. അവർ ജാമ്യത്തിലിറങ്ങിയ ശേഷവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ പ്രതികരണം ഉണ്ടായില്ല. ഇപ്പോൾ അദ്ദേഹം സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തി അവരെ കാണുകയാണ്, മാതാപിതാക്കളെയൊക്കെ കാണുകയാണ്.
Hello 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 audio check audio check audio check audio check. ആരെവിടെ ഉള്ളത്? ആരെവിടെ ഉള്ളത്? അമ്മ.
അരുൺ ശങ്കറുണ്ട്. അരുൺ, ആരൊക്കെയാണ് ഇപ്പോൾ വീട്ടിലുള്ളത്?
ആ ദിവിഷ്, പ്രീതിമേ സിസ്റ്റർ പ്രീതിമേരിയുടെ മാതാപിതാക്കളാണ് വീട്ടിലുള്ളത്. മറ്റു ബന്ധുക്കൾ മറ്റു ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ഉണ്ടെന്ന് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി മാതാപിതാക്കളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് പ്രീതിമേരിയുടെ ഇളവൂരിലെ വീട്ടിലേക്ക് സുരേഷ് ഗോപി എത്തിയത്. സുരേഷ് ഗോപിയോടൊപ്പം മറ്റാരുമില്ല, സുരേഷ് ഗോപി മാത്രമാണുള്ളത്. സുരേഷ് ഗോപി ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരുന്നു, അല്ലെങ്കിൽ ഒരു പരസ്യ പ്രസ്താവന നടത്താതിരുന്നതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തൃശ്ശൂരിൽ തൃശ്ശൂർ എം പിയെ കാണാനില്ല എന്ന തരത്തിലുള്ള ചില പരിഹാസങ്ങളും ക്രിസ്ത്യൻ സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി ഇപ്പോൾ സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തി കുടുംബത്തെ കാണുന്നത്. ഇതിനുശേഷം സുരേഷ് ഗോപി പ്രതികരിക്കുമോ എന്നുള്ളതാണ് ഒരു ആകാംക്ഷ. കാരണം ഇതുവരെയും അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. തൃശ്ശൂരിൽ മാധ്യമപ്രവർത്തകർ കാണാൻ ശ്രമിച്ചപ്പോൾ, പ്രതികരണം ആരായാൻ ശ്രമിച്ചപ്പോൾ പരിഹാസ് പരിഹസിക്കുകയാണ് ഉണ്ടായത്. ഇതൊരു മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ട വിഷയമല്ല, ഒരു പൊതു വിഷയമായിട്ട് ഉയർന്നു വന്നതാണ്. കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു. രണ്ട് കന്യാസ്ത്രീകൾക്ക് ഛത്തീസ്ഗഡിൽ നേരിടേണ്ടി വന്ന ദുരവസ്ഥ, ബജ്രംഗ് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായ അതിക്രമവും അതിനെ തുടർന്നുണ്ടായ കേസും അതോടൊപ്പം തന്നെ ഇവർ രണ്ട് ഈ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ കിടന്നതുമൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ വിഷയം കൂടിയായ സംഭവമായിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഒരു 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 പ്രതികരണം പോലും നടത്താൻ സുരേഷ് ഗോപി തയ്യാറായിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം നേരിട്ട് വീട്ടിലെത്തിയിരിക്കുകയാണ്, കുടുംബാംഗങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുടുംബാംഗങ്ങളോട് എന്താണ് എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് അല്പസമയത്തിനകം അറിയാൻ കഴിയും. എന്തായാലും സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ പ്രതി പ്രതികരണം നടത്തുമോ ഇല്ലേ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചോദ്യം.
ശരി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തി അവരുടെ ബന്ധുക്കളെ കാണുകയാണ്. ഇവർ അറസ്റ്റിലായ സമയത്തും തുടർന്നും ജാമ്യത്തിലിറങ്ങിയ ശേഷവുമൊന്നും സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടാകാത്തതിൽ സഭാ നേതൃത്വത്തിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് തന്നെ വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു.
Hello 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 audio check audio check.
എന്നാൽ കെ സുരേന്ദ്രൻ ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കാണുമ്പോൾ പറഞ്ഞത് ആ വിഷയത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അടക്കമുള്ള ആളുകളെയാണ് പാർട്ടി ചുമതലപ്പെടുത്തിയത്. അവർ ആ കാര്യങ്ങൾ ശരിയായ നിലയിൽ നിർവഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് സുരേഷ് ഗോപി അതിൽ അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നതായിരുന്നു കെ സുരേന്ദ്രൻ പ്രതികരണം.
Hello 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 audio.
ആദ്യം സുരേഷ് ഗോപി അവിടുത്തെ പ്രതിഷേധത്തിൽ പങ്കെടുക്കുമെന്നൊരു വിവരമുണ്ടായിരുന്നെങ്കിൽ കൂടി അദ്ദേഹം ജില്ലാ നേതാക്കളെയൊക്കെ കണ്ട ശേഷം നേരെ ഇളവൂർ, കൊച്ചിയിലെ ഇളവൂർ എന്ന സ്ഥലത്തേക്ക് വരികയായിരുന്നു. അവിടെയാണ് പ്രീതി മേരിയുടെ വീട്. അവിടെ എത്തി അവരുടെ സിസ്റ്ററിന്റെ ബന്ധുക്കളെ സന്ദർശിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. മറ്റ് കൂടുതലധികം ആളുകളൊന്നും അദ്ദേഹത്തെ അനുഗമിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ അരുൺ ശങ്കർ നൽകിയ വിവരം.
അരുൺ, ഇപ്പോൾ രാവിലെയും ഒക്കെ കണ്ട സമയത്ത് അദ്ദേഹം കൂടുതലായൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയും എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുക വയ്യ. ഒരുപക്ഷെ എന്തെങ്കിലും പറഞ്ഞേക്കാം. എങ്ങനെയാണ് അദ്ദേഹം ഇവിടെ നിന്ന് എങ്ങോട്ടേക്കാണ് അദ്ദേഹത്തിന്റെ യാത്ര എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? ബന്ധുക്കൾ അല്ലെങ്കിൽ മറ്റ് അവരുടെ ബന്ധുക്കളോ സഭാ പ്രതിനിധികളോ ആരെങ്കിലും സ്ഥലത്തെത്തിയോ അദ്ദേഹം വരുന്നത് അറിഞ്ഞ്?
ആ ഈ വീട്ടിലേക്ക് മറ്റുള്ള നേതാക്കന്മാരും ആരും എത്തിയിട്ടില്ല. ഇപ്പോൾ ഈ വീട്ടിൽ സിസ്റ്റർ പ്രീതി മേരിയുടെ കുടുംബാംഗങ്ങൾ മാത്രമാണ് ഉള്ളത്. BJP മറ്റു നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. അതിനപ്പുറത്തേക്ക് ജില്ലാ നേതാക്കന്മാരൊന്നും ഇവിടെയില്ല. ഇവിടെ നിന്ന് സുരേഷ് ഗോപി കോതമംഗലത്തേക്കാണ് പോകുന്നത്. കോതമംഗലത്ത് ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ വീട് സന്ദർശിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റ് മറ്റ് നട മറ്റ് പരിപാടികളെ കുറിച്ച് അറിയില്ല. എന്തായാലും പ്രീതി മേരിയുടെ വീട്ടിലെത്തി സുരേഷ് ഗോപി കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിക്കുകയാണ്. നിവിഷ് ചോദിച്ചതുപോലെ സുരേഷ് സുരേഷ് ഗോപി ഇക്കാര്യത്തിലൊക്കെ തന്നെ പ്രതികരണം നടത്തുമോ ഇല്ലയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. സുരേഷ് ഗോപിയുടെ നിലപാടറിയാൻ മാധ്യമങ്ങൾക്കപ്പം മാധ്യമങ്ങളിലൂടെ നിലപാടറിയാൻ സഭാ നേതൃത്വം ഉൾപ്പെടെ ഉള്ളവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള പ്രസ്താവനകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പല സഭകളുടെ നേതൃത്വങ്ങളിൽ നിന്ന് വന്നത്. എന്തായാലും സുരേഷ് ഗോപി ഇന്ന് രാവിലെ ആരാഞ്ഞപ്പോൾ ഒന്നും പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല, പരിഹസിക്കുക മാത്രമാണ് ചെയ്തത്. എന്തായാലും ഇന്ന് ഇന്നും ഇവിടെ വെച്ച് നമ്മൾ ചോദ്യങ്ങൾ ഉന്നയിക്കും. പക്ഷേ അദ്ദേഹം പ്രതികരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.
അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തി ബന്ധുക്കളെ കാണുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അദ്ദേഹം അവരുമായി സംസാരിക്കുന്നു. വലിയ വിവാദങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങളൊക്കെ ഈ വിഷയത്തിൽ, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലാകുന്നു, തുടർന്ന് നടന്ന വിവാദങ്ങൾ രാഷ്ട്രീയപരമായി അതെങ്ങനെയൊക്കെയാണ് എല്ലാവരും ഉപയോഗിച്ചത് എന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾ ആ ദിവസങ്ങൾ അത്രയും കണ്ടതാണ്. പക്ഷെ ആ സമയത്തൊന്നും സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നില്ല. തൃശ്ശൂരിലെ ക്രൈസ്തവരുടെയൊക്കെ വലിയ പിന്തുണയോടെയാണ് അദ്ദേഹം ജയിച്ചു പോയത്. പക്ഷേ അദ്ദേഹം ഇക്കാര്യങ്ങളിൽ ഒന്നും ഇടപെടുന്നില്ല അല്ലെങ്കിൽ പ്രതികരിക്കുന്നില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ സഭാ നേതൃത്വത്തിൻ്റെയും അല്ലാത്തവരുടെയും ഒക്കെ ഭാഗത്തുനിന്ന് ഉയരുകയുണ്ടായി. പക്ഷേ സുരേഷ് ഗോപി കാര്യങ്ങളിലൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇന്ന് രാവിലെ അദ്ദേഹത്തോട് ചോദിക്കുമ്പോഴും ഈ ഇരട്ട വോട്ട് വിവാദത്തിലാണെങ്കിലും ഛത്തീസ്ഗഡ് വിഷയത്തിലാണെങ്കിലും അദ്ദേഹം പ്രതികരിച്ചില്ല. ശേഷം അവിടെ ജില്ലാ നേതാക്കളുമൊക്കെ ആയി ചർച്ച നടത്തിയ ശേഷം നേരെ അദ്ദേഹം കൊച്ചി ഇളവൂരിലെ സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലേക്ക് വരികയായിരുന്നു. നിലവിലെ കാര്യങ്ങളിൽ ഇതുവരെ പ്രതികരണം നൽകാത്തതിനാൽ തന്നെ ഇന്നും അദ്ദേഹം പ്രതികരിക്കുമോ എന്ന് നമുക്കൊരു ഉറപ്പുമില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും പ്രതികരണം തേടാൻ അവിടെ മാധ്യമ പ്രവർത്തകരുടെ ഒരു വലിയ സംഘം അവിടെ കാത്തു നിൽക്കുന്നുണ്ട്.